അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സമാദരണീയരായ ഗുരുജനങ്ങൾ, സ്നേഹനിധികളായ വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, മത്സര ബുദ്ധിയോടെ പ്രൗഢ പ്രകടനങ്ങൾ നടക്കുന്ന ഈ വേദിയിൽ സമസ്ത 100-ന്റെ നിറവിൽ എന്ന വിഷയത്തെ ആസ്പദമാക്കി ഏതാനും ചില കാര്യങ്ങൾ നിങ്ങളുമായി സംവദിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നാഥൻ തൗഫീക്ക് നൽകട്ടെ. ആമീൻ. ദൈവത്തിന്റെ സ്വന്തം നാട് എന്നറിയപ്പെടുന്ന ഈ കൊച്ചു കേരളത്തിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്തു തന്നെ ഇസ്ലാം എത്തി എന്നതാണ് ചരിത്രം. ആയതിനാൽ തന്നെ ആശയ വ്യതിയാനങ്ങളോ കൂട്ടിച്ചേർക്കലുകളോ ഇല്ലാതെ ഇവിടെ എത്തിയ ഇസ്ലാം നമ്മുടെ പൂർവികർ സന്തോഷത്തോടെ സ്വീകരിച്ചു, അതനുസരിച്ച് ജീവിച്ചു പോന്നു. എന്നാൽ 1920-കളുടെ കാലത്ത് സ്വാതന്ത്ര്യ സമരങ്ങളിൽ നാടുകടത്തപ്പെട്ട കെ.എം. മൗലവിയെ പോലെയുള്ള ചിലർ നജ്ദിൽ നിന്ന് ജൂത വ്യക്തി ഭാഷയിലൂടെ ഇസ്ലാമിനെ തകർക്കുവാൻ വേണ്ടി വന്ന ഇബ്നു അബ്ദുൽ വഹാബിന്റെ പുതിയ ആശയവുമായി കേരള ജനതയെ വഴിതെറ്റിക്കാൻ തിരിഞ്ഞപ്പോൾ ദീർഘവീക്ഷണമുള്ള നമ്മുടെ പണ്ഡിതന്മാർ 1926 ജൂൺ 26-ന് സമസ്ത എന്ന പുണ്യപ്രസ്ഥാനത്തിന് രൂപം നൽകി. വകൂനൂ മഅസ്സാദിഖീൻ, നിങ്ങൾ സത്യവാൻമാരുടെ കൂടെ കൂടുക എന്ന ഖുർആനിക വചനത്തെ അന്വർത്ഥമാക്കും വിധം കേരളീയ ജനത സമസ്തയ്ക്ക് കൂടെ നിന്നു. നൂറ്റാണ്ട് പിന്നിടുന്ന സമസ്ത ഒരു വൻ തണൽ വൃക്ഷമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. കരുത്തുറ്റ മഹാ 40 പണ്ഡിതർക്കു കീഴിൽ 10,400-ൽ പരം വരുന്ന മദ്രസ പ്രസ്ഥാനത്തിന് ചുക്കാൻ പിടിച്ചുകൊണ്ട് SKIMBBയും SKJMCCയും ഉമ്മത്തിന്റെ നേർവഴി കാണിക്കുമ്പോൾ SYS-ലൂടെ സുന്നി യുവജനങ്ങളെ ആത്മീയതയുടെ മതിൽ കെട്ടി വഴി നടത്തി വരികയാണ്. SKSSF എന്ന തലക്കെട്ടിന് കീഴിൽ വിജ്ഞാനം, വിനയം, സേവനം എന്ന മുദ്രാവാക്യങ്ങളുമായി സഹചാരി, ട്രെൻഡ്, ഇബാദത്ത്, സർഗലയ, ഓർഗാനിക് വിംഗ്, ക്യാമ്പസ് വിംഗ് തുടങ്ങിയ വിങ്ങുകളുടെ കീഴിലായി സമൂഹത്തിലെ സാംസ്കാരിക വിദ്യാഭ്യാസ സേവന മേഖലകളിൽ നിറപ്പകിട്ടാർന്ന പങ്ക് വഹിച്ചു കൊണ്ടിരിക്കുകയാണ് സമസ്ത. ഉദൂ ഇലാ റബ്ബി സബീല എന്ന ഖുർആനിക വചനത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ദഅവത്തിന്റെ വഴികൾ തേടിപ്പോയ ലക്ഷക്കണക്കിന് വരിക്കാരെ ഉൾക്കൊണ്ടുകൊണ്ട് സുപ്രഭാതം ജനസ്വീകാര്യതയുടെ പുതുചരിത്രം രചിച്ച് ലക്ഷ്യപ്രാപ്തിയിലേക്കുള്ള സഞ്ചാരത്തിലാണ്.
സമസ്തയുടെ ശബ്ദം സമൂഹം കാത്തിരിക്കുകയാണ്. മുസ്ലിം ഉമ്മത്തിന് എന്തെങ്കിലും സംഭവിച്ചാൽ സമസ്ത എന്ത് പറയുന്നു എന്നാണ് മീഡിയകൾ അന്വേഷിക്കുന്നത്. നമുക്കറിയാം, നാർക്കോട്ടിക് ജിഹാദ് എന്ന വെറുപ്പെന്ന വിഷത്തിനെതിരെ സമസ്തയുടെ ശക്തവും യുക്തവുമായ അഭിപ്രായങ്ങൾ ഇതര സമുദായങ്ങൾ പോലും വീക്ഷിച്ചതാണ്. ഒടുവിൽ വഖഫ് ബോർഡിന്റെ നിയമം PSCക്ക് വിട്ടുകൊടുക്കാനുള്ള ഉത്തരവ് വന്നപ്പോഴും സമസ്തയുടെ കീഴിലുള്ള അഭിപ്രായങ്ങൾക്ക് കാതോർത്ത് നിൽക്കുകയായിരുന്നു ഈ ഉമ്മത്ത്. നിലപാടുകളുടെ സുൽത്താൻ സയ്യിദ് ഉലമയും ഉമ്മുൽ മദാരിസും ഈ ഉമ്മത്തിന് സമ്മാനിച്ച പ്രൊഫസർ ആലിക്കുട്ടി ഉസ്താദ് നയിക്കുന്ന സമസ്ത ഏത് പ്രതിസന്ധികളിലും അർദ്ധചന്ദ്ര നക്ഷത്രാങ്കിത ത്രിവർണ്ണ പതാക വാനിലുയർത്തി ഖിയാമത്ത് നാൾ വരെ പാറിപ്പറക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് ഞാൻ എന്റെ പ്രസംഗം ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.